അടിച്ചമർത്താൻ വ്യാമോഹിക്കും
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അടിച്ചമർത്താൻ വ്യാമോഹിക്കും
അടിച്ചമർത്താൻ വ്യാമോഹിക്കും
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
ക്രൂരന്മാരെ വഞ്ചകരെ,
ക്രൂരന്മാരെ വഞ്ചകരെ,
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
അവകാശങ്ങൾ നേടാതെ,
അവകാശങ്ങൾ നേടാതെ,
അടിമക്കാലം തീരാതെ,
അടിമക്കാലം തീരാതെ,
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
തിരിച്ചു വീട്ടിൽ കയറില്ല.
തിരിച്ചു വീട്ടിൽ കയറില്ല.
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
ക്രൂരന്മാരെ വഞ്ചകരെ,
ക്രൂരന്മാരെ വഞ്ചകരെ,
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
കാലാൽ പടയാ പറയുന്നേ,
അവകാശങ്ങൾ നേടാതെ,
അവകാശങ്ങൾ നേടാതെ,
അടിമക്കാലം തീരാതെ,
അടിമക്കാലം തീരാതെ,
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
അനന്തപുരിയുടെ മണ്ണിൽ നിന്നും
തിരിച്ചു വീട്ടിൽ കയറില്ല.
തിരിച്ചു വീട്ടിൽ കയറില്ല.
ആശമാരാ പറയുന്നേ,
ആശമാരാ പറയുന്നേ,
അടിമകളല്ല അടിയാളല്ല,
അടിമകളല്ല അടിയാളല്ല,
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ആശമാരെ കിട്ടില്ല.
ആശമാരെ കിട്ടില്ല.
അടിമകളല്ല അടിയാളല്ല,
അടിമകളല്ല അടിയാളല്ല,
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ഇനിമേൽ അടിമ പണി ചെയ്യാൻ
ആശമാരെ കിട്ടില്ല.
ആശമാരെ കിട്ടില്ല.
തുച്ഛം വേതനം അതുപോലും
തുച്ഛം വേതനം അതുപോലും
പിടിച്ചു വയ്ക്കും സർക്കാരെ,
പിടിച്ചു വയ്ക്കും സർക്കാരെ.
തുച്ഛം വേതനം അതുപോലും
തുച്ഛം വേതനം അതുപോലും
പിടിച്ചു വയ്ക്കും സർക്കാരെ.
പിടിച്ചു വയ്ക്കും സർക്കാരെ.
നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്
നിങ്ങളെ ധൂർത്തിനും കൊള്ളയ്ക്കും
പണമുണ്ടല്ലോ ഖജനാവിൽ,
പണമുണ്ടല്ലോ ഖജനാവിൽ.
നിങ്ങളുടെ ധൂർത്തിന് കൊള്ളയ്ക്ക്
നിങ്ങളെ ധൂർത്തിനും കൊള്ളയ്ക്കും
പണമുണ്ടല്ലോ ഖജനാവിൽ.
പണമുണ്ടല്ലോ ഖജനാവിൽ.
മതിയാക്കിനിയും മതിയാക്കൂ,
മതിയാക്കൂ ഇനി മതിയാക്കൂ,
ദ്രോഹ നടപടി മതിയാക്കൂ.
രോഗം.
മതിയാക്കിനിയും മതിയാക്കൂ.
മതിയാക്കിനിയും മതിയാക്കൂ.
ദ്രോഹ നടപടി മതിയാക്കൂ.
ദ്രോഹ നടപടി മതിയാക്കൂ.
കോവിഡ് ജീവൻ എടുത്തപ്പോൾ,
കോവിഡ് ജീവൻ എടുത്തപ്പോ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
നിപ്പ ഭീതി വിതച്ചപ്പോ,
കോവിഡ് ജീവൻ എടുത്തപ്പോൾ,
കോവിഡ് ജീവൻ എടുത്തപ്പോ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
നിപ്പ ഭീതി വിതച്ചപ്പോ,
ജീവൻ പോലും പണയം വെച്ച്,
ജീവൻ പോലും പണയം വച്ച്,
ആതുര സേവന രംഗത്ത്,
ആതുര സേവന രംഗത്ത്
വിശ്രമരഹിതം പണി ചെയ്തവരാ.
വിശ്രമരഹിതം പണി ചെയ്തവരാ.
കോവിഡ് ജീവൻ എടുത്തപ്പോൾ,
കോവിഡ് ജീവൻ എടുത്തപ്പോ,
നിപ്പ ഭീതി വിതച്ചപ്പോൾ,
നിപ്പ ഭീതി പടച്ചപ്പോ,
ജീവൻ പോലും പണയം വെച്ച്,
ജീവൻ പോലും പണയം വച്ച്,
ആതുര സേവന രംഗത്ത്,
ആതുര സേവന രംഗത്ത്
വിശ്രമരഹിതം പണി ചെയ്തവരാം
വിശ്രമരഹിതം പണി ചെയ്തവരാ.
ആശമാരാ പറയുന്നേ.
ആശമാരാ പറയുന്നേ.
ശമ്പള വർധനവില്ലാതെ,
ശമ്പള വർധനവില്ലാതെ,
അവകാശങ്ങൾ നേടാതെ,
അവകാശങ്ങൾ നേടാതെ
ഇല്ലീ സമരം തീരില്ല.
ഈ സമരം തീരില്ല.
ആശമാരാ പറയുന്നേ.
ആശമാരാ പറയുന്നേ.
ശമ്പള വർധനവില്ലാതെ,
ശമ്പള വർധനവില്ലാതെ,
അവകാശങ്ങൾ നേടാതെ,
അവകാശങ്ങൾ നേടാതെ
ഇല്ലീ സമരം തീരില്ല.
ഈ സമരം തീരില്ല.
ഈ ഗുലാബ് സിന്ദാബാദ്, ഈ ഗുലാബ് സിന്ദാബാദ്,
ഈ കിലോ സിന്ദാബാദ്.
രാപ്പക സമരം സിന്ദാബാദ്,
വ്യാപക സമരം സിന്ദാബാദ്.
രാപ്പക സമരം സിന്ദാബാദ്.
സമരം സിന്ദാബാദ്.
Kerala Asha health workers association സിന്ദാബാദ്.
Kerala ASHA workers association Zindabad.
Kerala Asha health workers association സിന്ദാബാദ്. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക. ആശമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുക.
ഓണറേറിയം വർദ്ധിപ്പിക്കുക.
വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക.
അഞ്ചു ലക്ഷം നൽകുക.
വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക. ആശാവർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക. ആശാവർക്കർമാർക്ക് പെൻഷൻ അനുവദിക്കുക. അധിക ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. അധിക ജോലിഭാരം അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക. സ്ത്രീ തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക.
സ്ത്രീ തൊഴിലാളികളോട് അവഗണന അവസാനിപ്പിക്കുക.
സ്ത്രീ തൊഴിലാളികളോടുള്ള അവഗണന അവസാനിപ്പിക്കുക. അടിമയല്ല, അടിമയല്ല,
അടിമയല്ല, അടിമയല്ല,
ആശാവർക്കർ
ആശാവർക്കർ അടിമയല്ല.
അടിമയല്ല, അടിമയല്ല.
അടിമയല്ല, അടിമയല്ല.
ആശാവർക്കർ അടിമയല്ല.
ആശാവർക്കർ അടിമയല്ല.
ആശാവർക്കർമാർക്കിവിടെ
ആശാവർക്കർമാർക്കിവിടെ
പണിയണ്ടയ്യോ കൂലി തരില്ല.
പണിയുണ്ടവിടെ കൂലി തരില്ല.
ആശാവർക്കർമാർക്കിവിടെ
ആശാവർക്കർമാർക്കിവിടെ
പണിയണ്ടയ്യോ കൂലി തരില്ല.
പണിയുണ്ടയ്യോ കൂലി തരില്ല.
വയോജനങ്ങളെ നോക്കേണം.
വയോജനങ്ങളെ നോക്കേണം.
ഗർഭിണികളെ പിന്തുടരേണം.
ഗർഭിണികളെ പിന്തുടരേണം.
കുഞ്ഞുങ്ങളുടെ പ്രതിരോധം
കുഞ്ഞുങ്ങളുടെ പ്രതിരോധം
കാലാകാലം ശ്രദ്ധിക്കണം.
കാലം ശ്രദ്ധിക്കണം.
കുഞ്ഞുങ്ങളുടെ പ്രതിരോധം
നിങ്ങളുടെ പ്രതിരോധങ്ങൾ
കാലാകാലം ശ്രദ്ധിക്കണം.
കാലം ശ്രദ്ധിക്കണം.
പൾസ്.